എസ്.ഡി.പി.ഐ കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക, ആർഎസ്എസിന്റെ മുസ്ലിം വിരുദ്ധ അജണ്ടയെ ജനകീയമായി ചെറുത്തു തോൽപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സമ്മേളനം എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് സി.പി.എ. ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ബോർഡുകളിലേക്ക് വോട്ട് ചെയ്യുന്നത് ഈ സംസ്ഥാന ഓരോ സംസ്ഥാനത്തെയും നിയമസഭയിൽ എംഎൽഎമാരാണ്. ഏത് എംഎൽഎമാരാണ്? ഹിന്ദു വിശ്വാസപ്രകാരം ഹിന്ദു മതവിശ്വാസികളായ ആളുകൾക്ക് മാത്രമാണ് അതിൽ വോട്ടവകാശമുള്ളത്. നമുക്ക് അതിൽ എതിരില്ല, സന്തോഷമേ ഉള്ളൂ. കാരണം ഈ രാജ്യത്തിന്റെ മതേതര സ്വഭാവം അനുസരിച്ച് ഓരോ മതവിശ്വാസിക്കും അവൻ വിശ്വസിക്കുന്ന മതത്തിൽ, അവൻ ഉൾക്കൊള്ളുന്ന, അവൻ വിശ്വസിക്കുന്ന മതത്തിൽ വിശ്വസിക്കാനും ആചരിക്കാനും ആ മതത്തിൽ അത് പ്രചരിപ്പിക്കാനുമുള്ള അവകാശം ഈ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്നുണ്ട്.
എസ്ഡിപിഐ കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എച്ച്. ഷാജഹാൻ അധ്യക്ഷനായി. തൊട്ടാപ്പ് മരക്കമ്പനി പരിസരത്ത് നിന്ന് ആരംഭിച്ച ബഹുജന റാലി അഞ്ചങ്ങാടി സെന്ററിൽ സമാപിച്ചു. എസ്ഡിപിഐ പഞ്ചായത്ത് സെക്രട്ടറി ഷഫീഖ് തൊട്ടാപ്പ്, പി.എച്ച്. സലാഹുദ്ദീൻ, എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് കെ.വി. നാസർ, എസ്ഡിപിഐ ജില്ലാ ട്രഷറർ യഹിയ മന്ദലാംകുന്ന്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ഫാറൂഖ് തുടങ്ങിയവർ സംസാരിച്ചു.